ബാങ്ക് അക്കൗണ്ടുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുമായി സംസ്ഥാനതല ബാങ്കേഴ്സ് സമിതി. പത്ത് വർഷം പൂർത്തിയായ ബാങ്ക് അക്കൗണ്ടുകൾ നിർബന്ധമായും കെ വൈ സി അപ്ഡേറ്റ് ചെയ്യണമെന്നാണ് പുതിയ അറിയിപ്പ്. ഇക്കാര്യം ചെയ്യാതിരുന്നാൽ ബാങ്ക് അക്കൗണ്ട് ബ്ലോക്കാവുന്നത് ഉൾപ്പെടെയുള്ള നടപടികളാണ് അക്കൗണ്ട് ഉടമകളെ കാത്തിരിക്കുന്നത്. ഒരു രൂപ പോലും അക്കൗണ്ടിൽ നിന്ന് പിൻവലിക്കാൻ കഴിയില്ല. കേരളത്തിൽ ഇത്തരത്തിൽ കെ വൈ സി പുതുക്കേണ്ട അൻപത്തേഴ് ലക്ഷം ബാങ്ക് അക്കൗണ്ടുകൾ ഉണ്ടെന്നാണ് വിവരം. സംസ്ഥാനത്ത് മൊത്തം അക്കൗണ്ടുകളുടെ ഇരുപത് ശതമാനത്തോളം വരും കെ വൈ സി പുതുക്കാനുള്ളവയുടെ കണക്ക്. കെ വൈ സി പുതുക്കാത്തത് കൊണ്ട് ഇതിനോടകം ബാങ്കിംഗ് സേവനങ്ങൾ തടസ്സപ്പെട്ടു തുടങ്ങിയിട്ടുണ്ടെന്ന് സംസ്ഥാനതല ബാങ്കേഴ്സ് സമിതി കെ എസ് പ്രദീപ് വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി. നടപടികൾ പൂർത്തിയാക്കിയിട്ടില്ലെങ്കിൽ സബ്സിഡി അടക്കം പിൻവലിക്കാനാവാത്ത സാഹചര്യം ഉണ്ടാകും. ചെക്കുകൾ ഉള്ള അക്കൗണ്ടുകളിൽ നിന്ന് ചെക്ക് മടങ്ങുന്നതിനുള്ള സാഹചര്യവും ഉണ്ടാവും. ബാങ്കിലെത്തി photo, Aadhaar card, PAN card എന്നിവ നൽകിയാണ് കെ വൈ സി പുതുക്കേണ്ടത്. അതിനിടെ അക്കൗണ്ട് ഉടമകളെ ബോധവൽക്കരിക്കുന്നതിന് വേണ്ടി പഞ്ചായത്ത് തലത്തിൽ ക്യാമ്പുകൾ ആരംഭിക്കുന്നുണ്ട്. സംസ്ഥാനത്ത് ബാങ്ക് അക്കൗണ്ട് ഇല്ലാത്ത നാല് ലക്ഷത്തോളം പേർ ഇപ്പോഴുമുണ്ട്. നോമിനിയുടെ പേരില്ല എങ്കിൽ നിക്ഷേപകൻ മരിച്ചാൽ ആ പണം തിരിച്ചു നൽകാൻ ബുദ്ധിമുട്ടുണ്ടാവും. ഇത്തരം തുക പത്ത് വർഷത്തിനു ശേഷം റിസർവ് ബാങ്കിന് കൈമാറലാണ് പതിവ്. രാജ്യത്ത് അവകാശികളില്ലാതെ അറുപത്തേഴായിരം കോടി രൂപ ഇപ്പോഴും സർക്കാരിന്റെ കയ്യിലുണ്ട്. അതുകൊണ്ട് തന്നെ അക്കൗണ്ട് ഉടമകളെല്ലാം കെ വൈ സി പുതുക്കുന്നതോടൊപ്പം നോമിനിയെ ചേർക്കണം. ഒരേ ടൈമിൽ നാല് നോമിനിയെ വരെ ചേർക്കാവുന്നതാണ്. ഇതുപോലെ ഇൻഫോർമേറ്റീവായ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching.